കേരള മുഖ്യനെ ഞാൻ അംഗീകരിക്കുന്നു പറയുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഒരു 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 തലമുണ്ട്. കാര്യം ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുകയും ചിന്താശീലരായ ആളുകളാണ്, അറിവുള്ള ആളുകളാണ്, വിവരമുള്ള ആളുകളാണ്, ഏത് കാര്യങ്ങളും ശരിക്കും പഠിക്കുന്ന ആളുകളാണ്. അങ്ങനെ പഠിക്കുന്ന ആളുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഒരു വലിയ എന്താ പഠിപ്പില്ലാത്ത ആളുമാണ്. അതിന് ഓപ്പോസിറ്റ് ഇതാണ് കാര്യം. അത് മറ്റൊരായുധമാണ് അവർ ഉപയോഗിക്കുന്നത്. ഭയങ്കരമായ ഒരു ആയുധമുണ്ട് അവരുടെ കയ്യിൽ. ഒതുക്കുക, വെട്ടി നുറുക്കുക, ഏഹ് ശത്രുവിനെ നിശബ്ദനാകുന്ന ഒരു ആയുധം അവരുടെ കയ്യിലുണ്ട്. ആ ആയുധം പിണറായി വിജയനുണ്ട്. അതുകൊണ്ടാണല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു എതിർ ശബ്ദം ഉണ്ടാകാത്തത്. മാർക്സിസ്റ്റ് പാർട്ടി എതിർ ശബ്ദം ഉണ്ടാകാത്തത് അദ്ദേഹത്തിന്റെ ആ വജ്രായുധമാണ്.
അതിനെ നമ്മൾ മറ്റൊരർത്ഥത്തിൽ ഏകാധിപത്യം എന്ന് പറഞ്ഞാൽ
ഏകാധിപത്യം തന്നെയാണ്. ഏകാധിപത്യമാണ് കേരള രാഷ്ട്രീയത്തിൽ അത്യാവശ്യം. കേന്ദ്രത്തിൽ ഏകാധിപത്യമല്ലേ വേണ്ടത്, സർവാധിപത്യമാണ്. സർവരെയും നിയന്ത്രിച്ചിരുന്നുകൊണ്ട് എന്തൊരു അത്ഭുതമാണ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു ചെറിയ രാജ്യത്തെ ലോകരാഷ്ട്രീയത്തിനിടയിൽ ചർച്ചയാകാനും അതിന്റെ സാമ്പത്തികമായ പുരോഗതിയിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരാനും സാമ്പത്തികമായ തലങ്ങളിലേക്ക് വളരെ താമസിയാതെ നമ്മൾ ഒന്നാം ശക്തി ഒന്നേ ശക്തിയാകുമെന്നുള്ള ഒരു ഒരു ഇച്ഛാശക്തിയോടുകൂടി പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഭരണം കൊണ്ടുപോകുന്നു. അത് അദ്ദേഹത്തിനല്ല ആരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ.
തീർച്ചയായിട്ടും.
ഇവിടെ വേർതിരിച്ച് കഴിഞ്ഞ ഒരു ഭരണക്കാർ ഇന്ത്യ ജവഹർലാൽ നെഹ്റുവിന്റെ കാലം കൊണ്ടെടുക്കുക, ഇന്ദിരാഗാന്ധിയുടെ കാലം കൊണ്ടെടുക്കുക, അധികാരം അടിച്ചൊതുക്കലുമായിരുന്നു. ഇന്നതല്ല. ഇന്ന് ഇന്ത്യയെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സനാതന മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു ഹിന്ദുമത സാമ്രാജ്യം ഉണ്ടാക്കി ഒരു വൻ വൻ രാഷ്ട്രമാക്കി ഇന്ത്യയെ വളർത്തണമെന്നുള്ള വല്ലാത്ത ഒരു ചിന്താഗതിയാണ് അദ്ദേഹത്തിനുള്ളത്. അത് പലരും മനസ്സിലാക്കുന്നില്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ മനസ്സിലാക്കുന്നില്ല.
പക്ഷെ അപ്പോഴും പക്ഷെ അപ്പോഴും തീർച്ചയായിട്ടും അപ്പോഴുള്ളൊരു പ്രശ്നം, ഇതൊരു ജനാധിപത്യ ഭരണഘടന, മതേതരം നമ്മുടെ ഭരണഘടന എഴുതി വെച്ചത് ഈ സെക്യുലർ സ്റ്റേറ്റ് ആണെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഈ രാമക്ഷേത്രം, അയോധ്യ പോലെയുള്ള രാമക്ഷേത്രങ്ങൾ ചർച്ച വരുമ്പോൾ താങ്കളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. രാമക്ഷേത്രം എന്ന് പറയുന്നത് നമ്മൾ ഹിന്ദു മത ഹിന്ദു മതവിശ്വാസം എന്ന് ഞാൻ ഈ ജാതിയെക്കുറിച്ചല്ല പറഞ്ഞത്. ഹിന്ദു മതം എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയമല്ല. ഹിന്ദു മതത്തിനൊരു ഒരു സ്ഥാപകക്കാരനില്ല, ഹിന്ദു മതത്തിനൊരു അടിസ്ഥാന ഗ്രന്ഥമില്ല. അനേകം ഗ്രന്ഥങ്ങളുടെ, അനേകം തപോധനന്മാരുടെ, ഋഷി വശ്യന്മാരുടെ, തപസ്വിനികളുടെയൊക്കെ അനേക കാലത്തെ റിസർച്ച് കൊണ്ട് സ്വരൂപിച്ചെടുത്ത് വിന്യസിപ്പിച്ചെടുത്ത അതിൽ നിന്ന് മെരുക്കിയെടുത്ത ആശയങ്ങളാണ് ഈ സനാതന മൂല്യങ്ങൾ. സനാതന മൂല്യം ലോകത്തെ ആകെ ഒന്നായിട്ട് കാണുക. അതൊക്കെ എന്ത്ര എത്ര ലോകാ സമസ്ത സുഖിനോ ഭവന്തു. വേറെ എവിടെ പറയുന്നത് ആര് പറഞ്ഞിട്ടുണ്ട്? ലോകാ സർവേഷാർ സ്വസ്തിർഭവതു എന്ന് ആര് പറയുന്നു? സർവേകാർ ശാന്തിർഭവതു ആര് പറഞ്ഞു? സർവേഷാർ മംഗളം ഭവതു വേറെ ആരെങ്കിലും പറയുന്നുണ്ടോ? എല്ലാത്തിനെയും ഒന്നായി കാണാൻ മാതാപിതാ ഗുരു ദൈവം ഇതാര് പറഞ്ഞിട്ടുണ്ട്?
പക്ഷേ ഈ സൗത്ത് ഇന്ത്യയിലേക്ക് ബി ജെ പി എത്തുമ്പോൾ കേരളം പോലെയുള്ള അല്ലെങ്കിൽ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ബി ജെ പി അടുപ്പിക്കുന്നില്ല.
B J ബി ജെ പി അടുക്കും.
അതെന്തുകൊണ്ടായിരിക്കും?
ബി ജെ പി വളരെ വളരെ കാലതാമസിയാതെ അടുക്കും. അടുത്ത വർഷം അടുത്ത ഭരണവും ഇടതുപക്ഷം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇടതുപക്ഷം വരും, ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇടതുപക്ഷം തന്നെ വരും. ഈ ഈ ഈ ഇല്ലായ്മയുടെ ഇടയിലും ഈ ദാരിദ്ര്യത്തിനിടയിലും ജനങ്ങൾ അവരെ പരിപോഷിക്കും. ഉള്ളതും കൂടെ ഇലക്ഷൻ സമയത്ത് വാരി വാരി കൊടുക്കും. അവസാനം അവർ വരുമ്പോൾ അവരുടെ കയ്യിലൊന്നുമില്ലാതാകും. അവർ തന്നെ സ്വയം ഗുഡ് ബൈ പറഞ്ഞിറങ്ങിപ്പോകും. അതോടുകൂടി
അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടാം നിരയിലേക്ക് കോൺഗ്രസിനെ മറികടന്ന് ബി ജെ പി എത്തുന്നതാണോ പ്രതീക്ഷ?
എന്തുകൊണ്ടാണ് എൻ്റെ അത് നേതൃസ്ഥാനം നേതൃ കേന്ദ്ര നേതൃത്വം വിചാരിക്കണം. ഇപ്പോഴത്തെ ഭരണത്തിലിരിക്കുന്ന നേതൃത്വം വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വരാൻ സാധിക്കും.
ഈ സുരേഷ് ഗോപി എന്ന നടനെ ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിയുന്നോ, അല്ലെങ്കിൽ തൃശ്ശൂർ മണ്ഡലം കൃത്യമായിട്ട് പിടിച്ചെടുക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിയുമെന്ന് ആഞ്ഞു പിടിച്ചാൽ മലയും പോരും എന്നൊരു ചൊല്ലുണ്ട്. ഞാൻ പോകുന്നുണ്ട്. സുരേഷ് ഗോപി എന്നെ നേരിട്ട് വിളിക്കുകയാണ്, തുളസി ചേട്ടാ എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണം എന്ന് എന്നെ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പോയി ഓരോ കുടുംബ സദസ്സുകളിലും ഞാൻ പോയി പ്രസംഗിക്കും. അവിടെ പ്രസംഗ പ്രസംഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അളിഞ്ഞ രാഷ്ട്രീയമല്ല പറയുന്നത്.
തയ്യാറാണ്.
സുരേഷ് ഗോപി എന്തുകൊണ്ട് ജയിക്കണം, ജയിച്ചാൽ എന്താകും? അങ്ങനെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രത്തിൽ ബി ജെ പി വരുത്തുള്ളൂ, അതിന് സംശയമൊന്നുമില്ലല്ലോ. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ഒരു മന്ത്രിയാകും. അങ്ങനെ മന്ത്രിയായാൽ മന്ത്രി ഇല്ല ഇല്ലാതെ തന്നെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് കാര്യം മന്ത്രിയായാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന് രണ്ട് മന്ത്രിസ്ഥാനങ്ങൾ നമുക്ക് വേണം. അപ്പോൾ ഈ ഇതങ്ങ് മാറും. ആ പ്രതീക്ഷയിലാണ് ഞാൻ, ആ ആ ഒരു കണക്കുകൂട്ടലാണ് ഞാൻ. അതുകൊണ്ട് സുരേഷ് ഗോപി ജയി ജയിക്കണം, ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
പക്ഷെ അപ്പോഴും ഇടതുപക്ഷമടക്കമുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മതേതര സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പാർട്ടികൾ പറയുന്നത് അത്തരം സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ ഒരു അജണ്ടയാണ് സുരേഷ് ഗോപി നിർത്തുന്നത്, സാഹചര്യം അജണ്ടയാണ്, ചാരിറ്റി അജണ്ടയാണ്. അത്തരം അജണ്ട സിദ്ധാന്തവുമായിട്ട് സുരേഷ് ഗോപി ഇങ്ങനെയുള്ള തൃശ്ശൂരിൽ നിൽക്കുമ്പോൾ അവിടെ വിജയസാധ്യത ഉറപ്പിക്കാമോ?
വിജയസാധ്യത എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിനകത്തിരിക്കുകയാണ്. അവിടെ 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 പ്രതാപൻ എന്ന് പറഞ്ഞ ഒരു ഒരാളാണ് ഇരിക്കുന്നത്. പ്രതാപൻ ഇപ്പം കൂടി ജയിച്ചിട്ട് എന്താ കാര്യം? ഇപ്പം പോയി അവിടെ പോയി കൂടിയിരിക്കുകയാണ്. നല്ലവണ്ണം ഒരു ഇംഗ്ലീഷ് മനസ്സിലാക്കാനോ ഇംഗ്ലീഷ് പറയാനോ പോലും കഴിവില്ലാത്ത ഒരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ പാർലമെന്റിൽ പോയിരുന്നിട്ട് എന്താ കാര്യം? അവിടെ എൻ കെ പ്രേമചന്ദ്രനെ പോലുള്ള ആളുകളെ ഞാൻ അംഗീകരിക്കാം. അതുകൊണ്ട് ആ സ്ഥാനാർത്ഥികൾ അദ്ദേഹത്തെ പോലൊരു ഒരു എം പി ഇന്ത്യയിൽ പോലും ഏറ്റവും നല്ല എം പി ആയിട്ട് എം കെ പ്രേമചന്ദ്രനെ എടുത്താൽ അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ കാലുകൊണ്ട് നമസ്കരിക്കാറുണ്ട് എം കെ പ്രേമചന്ദ്രൻ. അതുപോലുള്ള ആളുകൾ വരണം.
സുരേഷ് ഗോപി ഒന്നും ആ തലത്തിലെത്തത്തില്ല പോലും പൊതുവിലെ പറയുന്നത് മനസ്സിലാവൂല, പ്രവർത്തിക്കാൻ പറ്റും, അത് അറിയപ്പെടുന്ന ഒരാളല്ലേ. അങ്ങനെയുള്ള ആളുകൾ വന്നേ പറ്റത്തുള്ളൂ. അല്ല പ്രതാപനെ ഇപ്പം കോൺഗ്രസ് ജയിപ്പിച്ചാൽ അവിടെ പോയി കുഞ്ഞുകൂടി ഇരിക്കാം, അല്ലാതെ വേറെ ഫലമൊന്നും കിട്ടാനില്ല, മന്ത്രിയാകാൻ പോകുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി വരേണ്ട ആവശ്യം, സുരേഷ് ഗോപി ജയിച്ചാൽ ജയിപ്പിച്ചാൽ മന്ത്രിയാകും. ഇന്ത്യക്കും അല്ല കേരളത്തിനും തൃശ്ശൂരിനൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ കിട്ടും എന്നുള്ള കണക്കൂട്ടല.